ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്വന്തം റൈസ്റ്റാറിൻ്റെ ഫ്രീ ഫയർ അക്കൗണ്ട് പെർമനൻ്റ്ലി ban ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ Raistar ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോറി ഇങ്ങനെയാണ്.
गाइस, एक चीज़ दिखा रहा हूँ गाइस, देख सकते हो आप लोग। बूम गाइस, मेरा अकाउंट हो चुकी है बैन गाइस। कुछ नहीं गाइस, एक तो पूरा नया पीसी है, नया पीसी में पूरा डाउनलोड वगैरह करके मैं सेटअप कर रहा था। वर्जन भी देख लो आप लोग, ब्लू स्टैक फोर है। जैसे ही डाउनलोड किया, गेस्ट अकाउंट खोला मैंने, उसके बाद वहाँ पे कस्टम हर्ड वगैरह सेट किया, उसके बाद गेस्ट अकाउंट लॉग आउट करके मेरा मेन अकाउंट खोला तो गाइस बूम हो चुकी है, बैन हो चुकी है गाइस। फ्री फायर वाले को वीडियो और सब कुछ मैसेज सब कुछ भेज चुका हूँ। अगर अनबैन होती है तो ठीक है गाइस, अगर नहीं अनबैन होता है तो गाइस फिर मैं ये गेम कभी खेलने वाला नहीं हूँ, क्योंकि मेरे को पता है इसमें कभी मैंने गलत चीज़ें यूज़ नहीं करा है, तो फालतू में ऐसे ही बैन कर दे रहे हैं, मतलब इस गेम खेलने का कोई मतलब ही नहीं है गाइस। तो आप लोग को भी यही बता रहा हूँ कि कोई गेम में टॉपअप मत करना गाइस, क्योंकि कोई गारंटी नहीं है इस गेम का, कभी भी कुछ भी हो सकता है। देख सकते हो बूम हो चुकी है गाइस, उड़ चुकी है फाइनली। हैकर हैकर बोल रहे थे और ये लो गाइस, हेटर्स कुछ भी सोच लो, कुछ भी समझ लो, मेरे को पता है मैं क्या हूँ, ठीक है, घंटा फ़र्क नहीं पड़ता है।
അപ്പോൾ ഗൈസ്, നോക്കുന്നതാണെങ്കിൽ ഇതാ സംഭവം. റൈസ്റ്റാറിൻ്റെ അക്കൗണ്ട് പെർമനൻ്റ്ലി ബാൻ ആയിട്ടുണ്ട് ഗൈസ്. റൈസ്റ്റാറിൻ്റെ സ്റ്റോറി കണ്ടവരാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും എന്താ സംഭവം എന്ന്. അപ്പോൾ കുറേ ആൾക്കാർ ഇതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർക്ക് എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും സംഭവം എന്താ നോക്കുന്നതാണെങ്കിൽ Raistar പുതിയൊരു പി സി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കളി തുടങ്ങിയതാണ്. സെക്കൻഡ് അക്കൗണ്ടിൽ ഫസ്റ്റ് കളിച്ച് അത് ലോഗ് ഔട്ടാക്കിയിട്ട് മെയിൻ അക്കൗണ്ടിൽ കയറുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം കാണിച്ചതെന്നാണ് Raistar പറയുന്നത്. അപ്പോൾ സംഭവം എന്തായാലും ഇന്ത്യ മൊത്തം ഇന്ത്യ മൊത്തം എന്നല്ല ലോകം മൊത്തം കത്തി. എന്തായാലും റൈസ്റ്റാറിൻ്റെ പവർ അറിയാലോ, അത്രക്കും ഫാൻസിലൊരു പ്ലെയർ തന്നെയാണ് Raistar. അപ്പോൾ ഇതിനെപ്പറ്റി ഗ്യാൻ സുജനും, അതായത് റൈസ്റ്റാറിൻ്റെ ഫ്രണ്ട് ഗ്യാൻ സുജനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗറീനൻ്റെ ഭാഗത്ത് പറ്റിയ ഫോൾട്ട് എന്നാണ് ഗ്യാൻ സുജനും ആ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഗ്യാൻ സുജൻ്റെ വീഡിയോ കണ്ടെങ്കിൽ. അപ്പോൾ ഗൈസ്, Raistar റൈസ്റ്റാറിൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. എന്താ വെച്ചാൽ ഒരു കാരണവശാലും ഗെയിമിൽ ടോപ്പപ്പ് ചെയ്യാൻ നിൽക്കരുത്. ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത ഗെയിമാണ്, ഏത് സമയം ഇതുപോലെ ബാനായിട്ട് അടിച്ച് പോവാം. സംഭവം ശരിയാണ്, കുറേ ആൾക്കാർ ഗെയിമിൽ കയറുന്നതിനെ ടോപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഗൈസ്. അപ്പോൾ ദയവ് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അക്കൗണ്ട് ഏത് നിമിഷവും അടിച്ച് പോവുക. ജസ്റ്റ് ഒരു ഗെയിമിനെ ഗെയിമായിട്ട് തന്നെ കണ്ട് കളിച്ച് മുൻ മുന്നോട്ട് പോവുക. അപ്പോൾ എന്തായാലും റൈസ്റ്റാറിൻ്റെ അക്കൗണ്ട് തിരിച്ച് കിട്ടട്ടെ എന്നുള്ള ഒരു പ്രതീക്ഷയോടെ നമുക്ക് എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക ഗൈസ്.